സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽഹി സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ ഏറെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലാഹു അലൈഹു വസലമയെ സ്വീകരിച്ചുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഒരു മാസം അതിൻ്റെ എല്ലാ ഐശ്വര്യത്തോടെയും പ്രൗഢിയോടെയും നമ്മിലേക്ക് വരാനിരിക്കുന്ന അനുഗ്രഹീതമായ നിമിഷങ്ങളാണ് നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അതുകൊണ്ട് തന്നെ ആ മാസത്തെ സ്വീകരിക്കാനും ആ മാസം കൊണ്ട് നേടിയെടുക്കാനുള്ള വിശുദ്ധി കൈവരിക്കാനും എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരും പള്ളികളും വീടുകളും എല്ലാം ഇത്തരത്തിലുള്ള ഇബാദത്തുകളെല്ലാം എന്തിന് എന്ന ചോദ്യത്തിന് അള്ളാഹു വിശുദ്ധ ഖുർഹാനിലൂടെ കൊടുക്കുന്ന മറുപടി മനുഷ്യന്റെ ആത്മീയപരമായും വിശ്വാസ കർമ്മപരമായും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകണം ഇസ്ലാമിലെ ഏതൊരു ഇബാദത്തും ആ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഒരു ഇബാദത്ത് കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഇബാദത്ത് അവന് ഗുണം ചെയ്യില്ല ആഹാരത്തിൽ അവന് ഗുണം അതുകൊണ്ടാണ് ഒരിക്കൽ പ്രവാചകൻ സല്ലഹി വസല്ലമ്മ സ്വഹാബത്തിനോട് ചോദിച്ചതും സ്വഹാബാക്കളെ നിങ്ങളുടെ വീടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ടെന്ന് വിചാരിക്കുക നിങ്ങൾ അഞ്ചു നേരം അതിൽ കുളിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല മാലിന്യങ്ങളും ഉണ്ടാകുമോ അവരൊന്നടങ്കം പറഞ്ഞു ഇല്ല രവിയെ ഞങ്ങൾ ശുദ്ധരായിരിക്കും എങ്കിൽ ഇതുപോലെയാണ് അഞ്ചു പത്ത് നമസ്കാരം അഞ്ചു പത്ത് നമസ്കരിച്ചിറങ്ങുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയത്തിലോ അവന്റെ സ്വഭാവത്തിലോ ഒരിക്കലും ഒരു കറയാക്കപ്പെടുന്ന രീതിയിൽ ഒരു മലിനമായ സ്വഭാവമോ മലിനമായ രീതിയോ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല നമസ്കരിച്ചറങ്ങുന്ന നമ്മളുടെ ഹൃദയത്തിൽ നിന്നും ആ കറ നീങ്ങുന്നില്ലെങ്കിൽ അലോഗ്യങ്ങളും പിണക്കങ്ങളും തോന്നിവാസങ്ങളും നമ്മളെ മനസ്സ് വിട്ടു പോകുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ആ നമസ്കാരം റബ്ബ് തീരുമാനിച്ച രീതിയിൽ നമുക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്നാണ് പരിശുദ്ധ റമലാൻ മാസത്തെക്കുറിച്ചും അള്ളാഹു പരിചയപ്പെടുത്തിയപ്പോ ആവർത്തിച്ചാർത്തിച്ച് റബ്ബ് പറഞ്ഞൊരു വാക്കുണ്ട് മൻസോമ റമലാന ഈമാനൻ നിങ്ങൾക്ക് ഈമാനോട് കൂടി റമദാനിനെ സ്വീകരിക്കാൻ പറ്റണം റമദാനിന്റെ മുന്നൊരുക്കം റമദാനിനെ സ്വീകരിക്കുക എന്നത് കേവലം യാന്ത്രികമായി വരുന്നു പോകുന്നു എന്ന അർത്ഥത്തിലല്ല റമദാനിനെ നിങ്ങൾ സ്വീകരിക്കേണ്ടത് ഇന്ന് ചില ആളുകൾ ചിന്തിക്കുന്നത് പോലെ നോമ്പായി ഇനിയിപ്പോ പകലൊക്കെ കുറെ പട്ടിണി നടക്കേണ്ടി വരും രാത്രിയൊക്കെ റോഡും സജീവണ്ടാവും പള്ളികളൊക്കെ ഭയങ്കര ക്ലാസ് ആയിരിക്കും ഇങ്ങനെ വല്ലാത്തൊരു ക്ഷീണം പ്രത്യേകിച്ച് ചൂടും എന്നൊക്കെ നമ്മൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിലും ആ റമലാനിനെ സ്വീകരിക്കാൻ ആ റമലാൻ കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് എന്താ ഉള്ളത് എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അതിനെപ്പറ്റിയാണ് അള്ളാഹു വിശുദ്ധ പഠിപ്പിച്ചതും ഖുർഹാനൂടെ എന്തിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന്റെ അരിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടേണ്ട പാപമോചനം ഈ മാസം കൊണ്ട് നിങ്ങൾ നേടിയെടുക്കണം കഴിഞ്ഞ പതിനൊന്ന് മാസമായി ചെയ്തു കൂട്ടിയ നിരവധി പാപങ്ങൾ ഒരാൾക്ക് പോലും സ്വയം ഞാനൊരു പാപിയല്ല എന്ന് പറയാൻ പറ്റുന്നവര് നമ്മുടെ കൂട്ടത്തിലില്ല എല്ലാവർക്കും തെറ്റുപറ്റും പാപം പറ്റും ആ പാപങ്ങളെല്ലാം റബ്ബിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കാനും പാപമോചനം നേടാനും നിങ്ങൾ മത്സരിക്കണം വചനത്തിൻ സമാവാത്തുകൾ അർണ് അതോടൊപ്പം ആകാശഭൂമികളെക്കാൾ വിശാലമായ റബ്ബിന്റെ സ്വർഗം ഈ രണ്ട് ലക്ഷം ആ റമദാനിൽ കൊണ്ട് നമുക്കുണ്ടാകേണ്ടത് റബ്ബിന്റെ സ്വർഗം നേടണം റബ്ബിന്റെ പാപമോചനം നേടണം ഒത്തഹീൻ കാരണം ആ പടച്ച റബ്ബിന്റെ സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളതും പാപങ്ങൾ റബ്ബ് പൊറുക്കാമെന്ന് സമ്മതിച്ചതും കേവലം യാന്ത്രികമായി മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഇബാദത്തുകൾ ചെയ്യുന്നവർക്കല്ല സുബീന്റെ മുൻപേ ഭക്ഷണം കഴിച്ച് കടന്നുറങ്ങി പിന്നീട് മകിരിമ നമസ്കാരത്തിന് ശേഷം നോമ്പ് തുറന്ന് അങ്ങനെ അങ്ങനെ അങ്ങ് കൊണ്ടുപോകുന്നവർക്കല്ല അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത് മറിച്ച് യുദ്ധത്തിൽ മുത്തക്കീൻ മുത്തക്കീങ്ങൾക്കാണ് റബ്ബത് നൽകുക ആരാണ് മുത്തക്കീങ്ങൾ ഇന്ന് കേവലം തക്കുവ ജനങ്ങളെ കാണിക്കാനുള്ള ഒരു അടയാളം മാത്രമാണ് ആളിന്റെ രൂപവും കോലവും ആ നാട്ടിലുള്ള പ്രകടന പരിതയും ഒക്കെ കണ്ടിട്ട് നാട്ടുകാർ പറയും വലിയ മുത്തക്കിയ കാരണം ഒന്നാമത്തെ സഫിലുണ്ട് വലിയ ദീനി ചിട്ടയിൽ ജീവിക്കുന്ന ആളാണ് കാരണം നല്ല ഇസ്ലാമിന്റെ ചിഹ്നങ്ങളുണ്ട് ഇതാണോ തക്കുവ കാരണം ഒന്നാമത്തെ സെഫിൽ ഉണ്ടായിട്ടും കുടുംബത്തിലുള്ള ബന്ധം കുട്ടിയോജിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളൊക്കെ ശരീരത്തിൽ ഉണ്ടായിട്ടും എല്ലാ വക്തിനും പള്ളിയിൽ ജമാഅത്തിന് വന്നിട്ടും അതിന്റെ ജീവിതത്തിലേക്ക് മനസ്സുകളെയും സ്വഭാവങ്ങളെയും തിരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ അള്ളാഹു പറയുന്നു അവര് മുത്തക്കീങ്ങളല്ല അതുകൊണ്ട് തന്നെ ആ റബ്ബ് നൽകുന്ന സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്കുണ്ടാകേണ്ട യോഗ്യതയെപ്പറ്റി തൊട്ടടുത്ത പഠിപ്പിക്കുന്നു വിശുദ്ധ വാക്കിനോട് അള്ളാഹു അധ്യായം വരെ അള്ളാഹുവിന്റെ സ്വർഗത്തിന് കാരണക്കാരാകുന്നവരുടെ ലക്ഷണത്തെ പറ്റി അള്ളാഹു വിശദീകരിക്കുന്നുണ്ട് അതിലൊന്ന് അവരാരും അവർ ചെലവഴിക്കുന്നവരായിരിക്കും വിഷമാവസ്ഥയിൽ ഇന്ന് ചില വ്യക്തികളുണ്ട് എവിടെന്നെങ്കിലൊക്കെ കുറെ പൈസ ഉണ്ടാക്കുക കൊടുക്കാൻ വലിയ താല്പര്യമായിരിക്കും ഒരുപക്ഷെ അവന്റെ ദുരുദ്ദേശം കൂടിയാവാം അങ്ങനെയൊക്കെ സമ്പാദിച്ചത് ഇങ്ങനെയൊക്കെ കുറച്ച് കൊടുത്ത ആ കുറ്റൊക്കെ എനിക്ക് കുറഞ്ഞു കിട്ടും എന്നൊരു ധാരണ ഇല്ല സമ്പാദിച്ച സമ്പത്തുകളിൽ ഹക്കല്ലെങ്കിൽ അത് നിങ്ങൾ എന്തൊക്കെ ഇബാദത്തുകൾക്ക് വേണ്ടി ഉപയോഗിച്ചാലും എന്തിന് ഒരാളെ പറ്റിച്ചും ഒരാളെ വഞ്ചിച്ചും നേടിയ സ്വത്തു കൊണ്ട് നിങ്ങളൊരു നോമ്പുറ നടത്തിയാലും അത് അള്ളാൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല അതുകൊണ്ട് റബ്ബ് പഠിപ്പിച്ചതും നിങ്ങൾക്ക് അള്ളാഹു തന്നതിൽ നിന്ന് മിച്ചം പിടിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം ഉണ്ടാകാൻ വേണ്ടി കാത്തുനിൽക്കരുത് പൈസ ഉണ്ടാവട്ടെ കോടികൾ ഉണ്ടാവട്ടെ ഇതൊക്കെ കൊടുക്കേണ്ടത് ഇന്ന ഇന്ന പൈസക്കാരാ ഓൾക്കൊക്കെ എത്ര വരുമാന എത്ര എന്തൊക്കെ ജോലിയാ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട കാരണം ഒരു രൂപയെ അള്ളാഹു തന്നിട്ടുള്ളൂ എങ്കിൽ ആ ഒരു രൂപയിൽ നിന്ന് നിങ്ങൾ മിച്ചം പിടിച്ച് നിങ്ങളുടെ സ്വർഗത്തെ നിങ്ങൾക്ക് നേടാൻ പറ്റണം കാരണം ധനാഢ്യൻ കോടികൾ കൊടുത്ത് സ്വർഗം വാങ്ങുമ്പോൾ ഒരു റുപ്യ കൊടുത്ത സ്വർഗം വാങ്ങണം അതുകൊണ്ട് റബ്ബ് പഠിപ്പിച്ചതും അല്ലൂന ണോ ആ സമയത്ത് കൊടുക്കുന്നതാണ് ഏറെ പുണ്യം അവന് തന്നെ ഏറെ ആഗ്രഹമുണ്ട് കയ്യിൽ ഒന്നുമില്ല അറിയാം എന്നാലും ഒരു മനസ്സ് അതൊരീമാന ചിലർക്ക് കിട്ടാൻ മാത്രമേ ആഗ്രഹം ഉണ്ടാകൂ നോമ്പിന്റെ അന്ന് തുടങ്ങും കിട്ടിയില്ല ഈ മാസത്തെ കിട്ടിയില്ല ഇന്ന് കിട്ടിയില്ല കിട്ടാൻ മാത്രം പഠിച്ചവരുണ്ടാകും കുടുംബത്തിലുണ്ടാകും സമൂഹത്തിലുണ്ടാകും അത്തരക്കാർക്കല്ല അഭിമാന ബോധത്തോടെ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിക്കുന്നവരോട് അള്ളാഹു പറയുന്നു നിങ്ങൾക്ക് കിട്ടിയതിൽ നിന്നും നിങ്ങൾക്ക് ഏറെ ആഗ്രഹത്തോടെ നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്നും നിങ്ങൾക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം പറയുന്നൊരു വാക്കാണത് നിങ്ങൾക്ക് ആ ഭക്ഷണത്തോടെ ഏറെ ആഗ്രഹം എന്നാലും ആ ഭക്ഷണത്തിൽ നിന്നും അല്പം സാധുവിനി നിങ്ങൾ നീക്കി വെക്കും ഒരു കാരൊക്കെ കിട്ടുന്ന സ്വഭാവത്തെ എട്ട് കഷണങ്ങളാക്കി ഒരു കഷണം മാത്രം എടുത്ത് ബാക്കി ഏഴ് കഷണങ്ങളും കൊടുക്കാനുള്ള കാരണം ഈ ആയത്തിന്റെ നിർവചനവ ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തും കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം രണ്ടാമത്തെ യോഗ്യത അവർ കോപം നിയന്ത്രിക്കുന്നവരായിരിക്കും ഇന്നെല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ദേഷ്യ ഏത് മുക് മൂക്കിന്റെ തുമ്പത്ത ദേഷ്യം എന്നിട്ട് ചിലർ പറയും അതിന്റെ ഒരു സൂക്കേടായിപ്പോയി അതിന്റെ ഒരു പ്രകൃത എങ്ങനെയായിപ്പോയി അല്ല അത് മനുഷ്യൻ സ്വയം സൃഷ്ടിച്ചെടുക്കുന്നതാ ഒരിക്കലും ഒരാളുടെ ഹൃദയത്തിൽ അമിത ദേഷ്യം കൊടുത്ത് അവനെ ഒരു ദേഷ്യക്കാരനായി അന്ന് സൃഷ്ടിക്കൂല ഓരോ വിഷയത്തിലും നമ്മൾ എടുക്കുന്ന കാര്യങ്ങളാ നമ്മളെ ആ രീതിയിൽ മാറ്റുന്നത് ഉദാഹരണമായി വീട്ടിലേക്ക് കയറി ചൊല്ലുമ്പോൾ വാതിൽ തുറന്ന ഉടനെ ടീപ്പോയിമലുള്ള ഒരു ഗ്ലാസ് നമ്മളെ കൈകൊണ്ട് തട്ടി വീണു അതെന്റെ കൈകൊണ്ടാ വീണതെങ്കിൽ ഞാൻ ഉടനെ ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും ആരാ ഈ ഗ്ലാസ് ഇരിക്കുന്നിടത്താണോ ഗ്ലാസ് കുണ്ടയ്ക്കൽ എന്ന് ചോദിക്കും വളരെ മാർദ്ദവത്തിൽ കാരണം തെറ്റെന്റേതാ ഞാൻ കോപിക്കുകയില്ല ശരി ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്റെ മക്കളോടാണ് ആ ഗ്ലാസ് തട്ടി വീണതെങ്കിൽ അല്ലെങ്കിൽ ഭാര്യയോടാണ് തട്ടി വീണതെങ്കിൽ എന്റെ ശൈലി മാറും ഉടനെ എന്റെ ചോദ്യം എന്തേ എന്റെ മുഖത്ത് കണ്ണില്ലേ എന്തോ എന്റെ മുഖത്ത് കണ്ണില്ലേ കണ്ണെന്തിനാ പഠിച്ചോം തന്നത് എന്ന് ചോദിക്കുന്ന ഒരു കോപാപുലനായി മാറും അതിനർത്ഥം കോപം മനുഷ്യന് നിയന്ത്രിക്കാൻ പറ്റുന്നതാ അതിനെ കൂട്ടിക്കെട്ടരുത് അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ കൽപ്പന വന്നതും അവർ കോപം നിയന്ത്രിക്കുന്നവരായിരിക്കും ഇന്നെല്ലാ മനുഷ്യന്റെ മോശപ്പെട്ട സ്വഭാവത്തിന്റെയും കാരണം കോപമാ അവന്റെ അസൂയ അവന്റെ കുശുമ്പ് എന്തിന് അവൻ സംസാരിക്കുന്ന സംസാരത്തിലും പരദൂഷണവും കുതന്ത്രങ്ങളും കുത്തുവാക്കും ഇതൊക്കെ വരാനുള്ള കാരണം എന്താ ദേഷ്യം പക ഓനെങ്കി ഇഷ്ടപ്പെട്ടിട്ടില്ല അവരോട് ഇനിക്ക് താല്പര്യമല്ല ആ പകയാണ് ഒരു മനുഷ്യന്റെ സ്വഭാവത്തെ ഒന്നാകെ മലിനമാക്കി മലിനമാക്കിക്കളയുന്നതെങ്കിൽ അള്ളാഹു പറയുന്നു ഏറ്റവും നല്ല സ്വഭാവമായി നിങ്ങൾക്കുണ്ടെന്നും നിങ്ങൾ സ്വയം അള്ളാഹുവിന്റെ മുൻപിൽ തുറന്നു പറയേണ്ടത് എനിക്കങ്ങനെ പക വെച്ച് പെരുമാറുന്ന ഒരു സ്വഭാവമല്ല റബ്ബെ എനിക്കങ്ങനെ സംസാരിക്കുന്ന ഒരു സ്വഭാവമല്ല റബ്ബെ ചില കുടുംബത്തിലൊക്കെ ചിലര് പറയാറില്ലേ ആളൊക്കെ നല്ല പെട്ടെന്ന് ചൂടാവും ദേഷ്യം പിടിക്കും ദേഷ്യം പിടിച്ചാ പിന്നെ മൂക്കും കണ്ണുണ്ടാവൂല അതിനർത്ഥം ഏറ്റവും മോശക്കാരെന്നാ അല്ലാണ്ട് വലിയ മുത്തക്കിന്നല്ല എല്ലാ തക്കവയും ജീവിതത്തിൽ ഉറച്ചു വന്നല്ല ഈ ഒരൊറ്റ സ്വഭാവം ഉണ്ടെങ്കിൽ അതും അതി നരകം കിട്ടാൻ ഒരു സ്വഭാവത്ത് ചോദിച്ചിട്ടുണ്ട് എനിക്ക് സ്വർണം കിട്ടാങ്ങൾ ഇന്നൊന്ന് ഉപദേശിക്കും കോപിക്കരുത് വീണ്ടും ചോദിച്ച് പിന്നെയോ ലാത്ത കോപിക്കരുത് മൂന്ന് തവണ തിരുനൂതൻ ആവർത്തിച്ചപ്പോ ആ സ്വഭാവത്തെ ഒരുമിച്ച് പറയുന്നുണ്ട് അന്ന് എനിക്ക് ബോധ്യപ്പെട്ടു ഒരു മനുഷ്യന്റെ എല്ലാ സ്വഭാവക്കേടിനും കാരണം മനസ്സിന്റെ കോപമാണ് ആ മനസ്സിന്റെ വെറുപ്പും ദേഷ്യവുമാണ്